നേരം വെളുക്കുമ്പോഴേ വരുമല്ലോ.
ഞാൻ പിന്നെ അമ്പലത്തിലല്ലേ പോകുന്നത്.
കൃഷ്ണ, ഈ ഇത് കൊണ്ടുപോന്നേ, ഈ ഇത് അവക്കെന്നാത്തിനാ കൊട?
ഏതാ വേണം കൊച്ചു കൊണ്ടോ കൊണ്ടോക്കട്ടെ. ആരുമില്ല. നീ തന്നെ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് മഴയാണേണ്ടല്ലോ കൊച്ചു നനഞ്ഞു പോയിട്ട് വരണം. അല്ലല്ലോ കുട എടുത്തോ? അതോ എനിക്ക് പേടിയില്ല കുടക്ക്.
കയ്യിലൊരു കരി ഇരിപ്പുണ്ട് അമ്മയുടെ ഇടത് കയ്യേൽ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കയ്യേൽ ഇവിടെ നോക്ക്.
അയ്യോ അതെന്നാ പറ്റിയതാ?
ആ അമ്മ കരിക്കളത്ത് ചാടിയോ?
പോയെന്നു
പോയി കാണും. ആ മതി.
അതെന്നാ പറ്റിയത്?
എണ്ണയുടെ എണ്ണ വല്ലതും എടുത്തോ?
ലൈറ്റ് അവിടത്തേക്ക് എടുത്തോ നോക്കണേ. ഏ കൈ എൻ്റെ വേറെ വല്ലയിടത്തുണ്ടോ?
ഇല്ല, ആ മതി.
ചെറിയ പോകുന്നില്ലല്ലോടി.
ഫോൺ എടുത്തോ?
ഫോണെടുത്തു.
ആധാർ കാർഡ് എന്തുവാ, റേഷൻ കാർഡ് എടുത്തോ?
റേഷൻ കാർഡും ആധാർ കാർഡും കൊടുത്തു. ആറ്
പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും? കൈ നിറയെ.
ആ
അമ്മ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു പ്രതീക്ഷയാണ്.
ഞാനിത് എങ്ങനെ പ്രതീക്ഷിക്കണ്ടെന്നേ. ഇന്നലെ ഒരുത്തൻ പോയിട്ട് വന്നിട്ട് പഴം കൊണ്ടുവന്നിട്ട് പറഞ്ഞാൽ പഴം ഭയങ്കര വിലയാണ്, നൂറ് രൂപയാണ്.
വേണ്ട, പ്രതീക്ഷിക്കാമല്ലോ, കാശ് മുടക്കില്ലല്ലോ. എന്നത്
ഒരാളെ പോയിട്ട് വന്നിട്ട് കണ്ടില്ലായിരുന്നു?
പഴം മേടിച്ചു.
പഴം മേടിച്ചോണ്ടിരുന്ന് പഴം മേടിച്ചു, അടുത്ത് വിലയാണെന്നും പറഞ്ഞു കൊണ്ടുവച്ചു.
പഴത്തിന് വിലയുണ്ട്.
വെള്ളം വിലയാണ് പിന്നെ എന്തിനാ മേടിച്ചത്?
ആ
മേടിച്ചിട്ട്
ആ ചേച്ചാ വന്നോന്ന് വിളിച്ചു ചോദിക്കാം ആദ്യം. അമ്മയുടെ ഫോൺ സൈലന്റ് ആണോ നോക്ക്. ഇന്നലെ ഗെയിം എല്ലാം കളിച്ചിട്ട് സൈലന്റ് ആക്കി വെച്ചതായിരിക്കും.
മണി ഏഴരയാകുമ്പോൾ
ഓ ഉപ്പ് ഉപ്പ് അത് പൊട്ടിക്കുവാണോ? എന്തിനാ പൊട്ടി?
ചെറിയ പീസൊക്കെ.
പാടാ കേട്ടോ അത്. ഏട്ടാ.
ഇതിൻ്റെ അതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ക്ലിയറുണ്ട് ക്യാമറയുടെ.
അയ്യോ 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 അയ്യോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ദീപേ പല്ല് തേക്ക് ദീപേ. പല്ല് തേക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ ഇഡലി തരുവുള്ളൂ.
ഇതാണ് തീരോ
തീരുവോന്നോ? നല്ലോണം പല്ല് തേച്ചേ.
തേച്ചു വേണ്ട മതി.
ഇല്ല ഇല്ല, എവിടെ തേച്ചു? ആഹാ, ആര് പറഞ്ഞു? കണ്ടോ എന്തായി?
നിർത്തി. അക്ഷയപാത്രം പോലെ ഇളക്കുന്ന ഇളക്കുന്ന പിന്നെയും പിന്നെ വന്നോണ്ടിരിക്കുക, തീരുന്നില്ല. ഊപ്പാട വെള്ളം
അത് ഞാൻ പറഞ്ഞല്ലോ അത് മതിയെന്ന്. ഇളക്കുവാണെങ്കിൽ പിന്നെയും പിന്നെ അത് വന്നോണ്ടിരിക്കും.
ഇളക്കും. ഒരു ബക്കറ്റ് മണ്ണെടുത്ത് വെളിയിൽ കൊണ്ടിടുവാണെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം കയറും എന്ന് പറഞ്ഞ പോലെ എന്തോരം കൂടുതൽ ഇതാക്കുന്നു അത്രയും കൂടുതൽ വെള്ളം കയറും. അതുകൊണ്ടങ്ങ് അവൻ കുറച്ച് ഇളകി കിടന്നല്ലേ ഇളക്കിയതേ ഉള്ളൂ. ഇവിടെ ഒന്നുമില്ല, അവിടെ
ഈ കല്ലൊന്നും ഇവിടെ ഇളക്കാൻ പറ്റിയല്ലോ.
ഇത് ഇളക്കേണ്ട ആവശ്യമില്ല, ഇത് നല്ല കരിങ്കല്ല. അവിടെയൊക്കെ മട്ടി ചുമ്മാ ഇളക്കി അങ്ങ് പോരും. അത് അതെല്ലാം ഇളക്കി അത് കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ വാരി ഇപ്പോൾ തീർന്നേ ഉള്ളൂ. ഇനി ഇളക്കിയാലും ഇനി ഇളക്കിയാൽ വരും.
ആ
പക്ഷേ ഇനി ഇളക്കിയാൽ ഞാൻ എന്നെ കൊണ്ട് ചിലപ്പം എടുത്ത് മാറ്റാൻ പറ്റില്ല.
തീരും. ഇന്ന് മറ്റേ എടുക്കാൻ പോകുന്നുണ്ടോ?
ഇന്ന് പോകണം, പോകുന്നില്ല. അത് പറഞ്ഞാൽ മതി, പുള്ളി എടുത്തോണ്ടില്ല.
ആ
ഞാൻ അവിടെ പോയി ചോദിച്ചെല്ലാം സെറ്റാക്കി വെച്ചിരുന്നു.
അയ്യോ, ഐസ്ക്രീം ഈ കാണില്ലാത്തൊരു
ജയിച്ചാച്ചൻ അമ്മമ്മ വരുന്നുണ്ട്
ആ
സാധനമല്ലേ ഐസ്ക്രീം.
കേട്ടോ.
ആ കേട്ട്
നീ പൊക്കോടി നാരായണി. നേരത്തെ നമുക്ക് നേരത്തെ പോണോന്ന് പറഞ്ഞില്ലായിരുന്നു നീ?
നാരായണി പെട്ടല്ലോ, തീറ് പണിയായിരുന്നു.
മറ്റേ പാട്ടല്ലേ?
അത്യാവശ്യം ഒരു തരത്തിലാക്കി.
ഉടങ്ങി വെള്ളം ഉടങ്ങി. ഏ ഇത് ഉടങ്ങി, ഇത് മണ്ണ് ഉടങ്ങി.
എന്നാ അതിനായിരുന്നു അവിടെ വെള്ളം ഉണ്ടായിരുന്നോ? അവിടെ വെള്ളം ഉണ്ടായിരുന്നോ?
ഇല്ല ഉടങ്ങി.
പിന്നെ ഉണങ്ങി, അത് മനസ്സിലായി. അവിടെ വെള്ളം ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ലല്ലോ. നീ വെള്ളം ഉള്ളിടത്തോടെ നടക്കാതെ മടിയല്ലേ നിനക്ക്. തൂത്തിട്ട് നോക്കട്ടെ, വെള്ളം ഉണ്ടെങ്കിൽ തുടയ്ക്കാം തുടയ്ക്കാം തുടയ്ക്കാം.
ഓ വേണ്ട, എനിക്ക് ഐസ്ക്രീം മതി.
ആ എനിക്കറിയത്തില്ല എന്നാ കേൾക്കണം.
എനിക്ക് അറസ്ക് മതി.
ആ ആ ആ വരുവാ.
മനേട്ടൻ്റെ വണ്ടി ഇല്ലായിരുന്നോ അവിടെ? ഇവിടെ കിടപ്പുണ്ടോ വീടിൻ്റെ അവിടെ?
ആ, ഞാൻ ശ്രദ്ധിച്ചില്ല.
നിനക്ക് വല്യപ്പന വേണോ തീ വെക്കണോ? പറ. തീ വെക്കണോ വല്യപ്പന വേണോ? വല്യപ്പന വേണം. അപ്പൊ പിന്നെ തീ വെക്കണ്ട. നിനക്ക് വല്യപ്പനല്ല മതി.
ഞാൻ കണ്ടാ
റെഡിയോ?
എന്നാ ഇത് തപ്പുന്നേ? എന്നാ
ആ ടി വി ആണ് അമ്മ.
എന്നാന്ന് പറയാോ? ഒന്നുമില്ലാതെ തപ്പുന്നെന്തിനാ?
ഐസ്ക്രീം തിന്നാ സ്കൂളിൽ പോകത്തില്ലെന്ന് അങ്ങനെ ഉണ്ടെന്ന്. Alexa, Alexa light on.
ലൈറ്റില്ലേ?
എനിക്ക് തരുമോ?
ഞാൻ സാധനം പഠിക്കാൻ
ആ പാട്ടിപ്പം വരും ഇവിടെ അലക്സയ്ക്കകത്ത്.
അല്ല
അലക്സ ഓർത്ത് അത് പാട്ട് പറഞ്ഞാന്നു.
ആ ജിജു
അലക്സയ്ക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഭയങ്കര പരസ്യമാണ്. അല്ലേ നമ്മൾ മറ്റേ ആനുവൽ ആയിരത്തഞ്ഞൂറ് രൂപയുടെ എങ്ങാണ്ട് ചെയ്യണം.
മസ്റ്റർ ചെയ്തോ?
Alexa stop.
നിങ്ങളെ ആദ്യം ചെല്ലുവോ നമുക്കറിയാലോ. ഈ പിള്ളേരിലൊന്നും കണ്ടിട്ടില്ല. കുഞ്ഞു സ്കൂള് തരാം. അമ്മ അതിനകത്തില്ല, അവിടെ ഇല്ലെന്ന്. എന്നാ എന്നാ എന്നാ
ഉണ്ട് ഉണ്ട്, വേണ്ട, കണ്ടു വെച്ചുണ്ട്.
എന്താ പിള്ളേരിങ്ങനെ?
ട്വിൻസ് ഉണ്ടേ.
ഇതുണ്ട് അമൃതാഞ്ചൻ.
ആ, എന്നാലും മതി.
മാറ്.
ചേട്ടാ, അത് ഇഡ്ഡലിയാണ്. എന്നാ
ആ, എല്ലാത്തിനും
താ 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 എനിക്കാ
എന്താ പൊന്നെ ചോക്ലേറ്റ് കുടിക്കാൻ.
അമ്മ സ്പൂണിങ് തന്നെ.
പിന്നെ ചോക്ലേറ്റ് തന്നെ ഞങ്ങൾക്ക് വേണ്ട.
വേണ്ട, ചോക്ലേറ്റ് വേണ്ട, ചോക്ലേറ്റ് പന്നയാ.
ഏയ് പന്ന
എന്നാ നിങ്ങൾ കഴിച്ചോന്നേ. കഴിക്കാൻ പറഞ്ഞാലും പറഞ്ഞു.
ഇതിനകത്ത് പോരല്ലേ?
ആ സ്പൂണൊക്കെ അങ്ങ് പുറയിട്ടില്ലേ.
കയറുന്നില്ലേ?
അതാണോ പാത്രം? ആ, അതുപോലെ പാത്രം. എടി, അത് മതിയെന്നാ.
ദരിദ്രവാസികള്
ഏ, ഐസ്ക്രീം രണ്ടെണ്ണം മേടിച്ചെടുത്തുണ്ടോ?
കാണാത്ത പോലെ
ഒന്ന് നാരായണിക്ക് സ്കൂളിൽ കൊണ്ടുപോവുകയും ചെയ്യാം.
Continue.
Narayana സ്കൂളിൽ പോകേണ്ട സമയം കഴിഞ്ഞു, ഇന്ന് പോകാൻ നിൽക്കുക.
കൊച്ചിനെടുത്ത് കൊടുത്തോ?
Alexa.
നാരായണിയേ, ഇഡലി കഴിക്കാൻ നീ ഇവിടെ ഇറങ്ങിയല്ല.
ആ, നീ ആ കൊ- നീ ഒന്ന് കൊച്ചിനെടുത്തോളൂ, അവിടെ നിന്നിട്ട് പോണ്ടേ.
ഒന്നുമല്ല, അവളെ ഇവിടെ ഇഡലി ഇതൊക്കെ ആയിട്ട് എത്ര നേരമായെന്നറിയോ? അതെ, ഇതുണ്ടല്ലേ?
അമ്മ, എനിക്ക് ഇഡ്ഡലി വേണ്ട, ഞാൻ ഇത് കഴിച്ചിട്ട് പൊക്കോളാം.
വേണ്ട,
ഇന്ന് സ്കൂളിൽ പോകണ്ടതാ.
അമ്മ പോ അമ്മ.
അത് കഴിച്ചിട്ട് പോണം നോക്ക്.
ശ്യാമളമ്മയ്ക്ക് ചോ കാപ്പിപ്പൊടി ഉടുപ്പ് ഇഷ്ടം.
ഇതന്നെ ഇതിട്ടൊക്കെ കെട്ടി വെച്ചേക്കുന്നേ? ഇവിടെ തുണിയൊന്നും ഇല്ലായിരുന്നോ?
അയ്യോ,
മതി മതി മതി.
സാമ്പാറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓ,
നല്ല കാര്യമൊന്നുമില്ല.
ഉണ്ടാക്കിയ ആൾക്കാന്ന് തോന്നുന്നല്ലോ കുഴപ്പം.
പിന്നെ ഞാൻ ചേച്ചാൻ കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചു. നിങ്ങളല്ലേ കൂടെ മാറ്റി. ഞാൻ ഈ ചേച്ചൻ കാണിച്ചു.
സാമ്പാറോ? ഡി ഡി പോയടി, മതിയടി തന്ത്രി.
പെർഫ്യൂം എടുത്തിട്ടാണ് നാരായണി എന്റെ വായിരിക്കും നല്ല ഇരുന്നങ്ങ് കേക്കും. ഇപ്പം അവള് പോവേലെ ഇപ്പം.
ഞാൻ എടുത്തില്ല.
ബൈ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ടോ?
വക്ക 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 വക്ക.
നിറച്ചങ്ങ് വെച്ചിട്ടേക്കോള് പെർഫ്യൂം.
ഞാൻ എടുത്തില്ലെന്ന്. എന്റെ ദൈവം, ഇതെന്തോ ഇത്?
മോക്കതെടുത്ത് മാറ്റി വെക്കാൻ മേലേ.
അമ്മ, ഞാൻ എടുത്തില്ലെന്ന്.
കഴിഞ്ഞ ദിവസം ഒരാഴ്ച തന്നെയുള്ള എടുത്ത്, ഇനിയിപ്പോൾ എന്നെ എടുക്കാനാ?
പിന്നെ ഇത് വേറെയാ.
നീ കഴിഞ്ഞ ദിവസേ ഡീ ഡീ നീ പെർഫ്യൂം എടുത്ത് തലയും കുത്തി വെച്ചിട്ട് മൊത്തം പെർഫ്യൂം എടുത്ത് പോയെന്ന് നീ അറിഞ്ഞായിരുന്നോ? ഏ അതെ, ഒച്ചയെടുത്ത് മതി, ഞാൻ പറഞ്ഞേക്കാം.
അത് ഞാൻ
അപ്പൊ ഇതില്ലേ?
തലയും കുത്തി വെച്ചിട്ടല്ലോ അമ്മേ, അത് മൊത്തം പോയമ്മേ.
മതി.
അമ്മ, അത് പിന്നെ നല്ല മണം.
ഇല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
സമയം എത്രയായി? ഏ, സമയം എത്രയായി?
അയ്യോ, ദാ തബൂല തബൂല തബൂല. നാ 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 നാ.
ആണോ?
ഓ, thank, ഞാൻ മറന്നുപോയി.
മൂന്നാം തീയതി
ഒമ്പത് മണി ആകുന്നേ ഉള്ളൂ,
അയ്യോ.
വന്നേ ഉള്ളൂ. എന്നാ വന്നാ ചേച്ചി?
ആകുന്നേ ഉള്ളൂ.
ആണോ? ആ, അവളിവിടെ ഉണ്ടായിരുന്നല്ലേ?
നിനക്കെന്നാ വേണ്ടാത്തേ?
ആ. ഗൂഗിളോ? ബായോ ബോക്സ് വീഡിയോ
വാട്സാപ്പിലല്ലേ?
രണ്ടുപേര്.
ആ എഴുപത്തെട്ട് എഴുപത്താറ് പന്ത്രണ്ട് ഏഴ് എട്ട് ഏഴ് ആറ് പന്ത്രണ്ട്. നിങ്ങളെന്നാ മാറുവാണോ? മാറുവാണോ?
അല്ലല്ല, ഓഫറല്ലേ, അപ്പം പുതിയ ആളെ കിട്ടില്ല, ലോഡ് ചെയ്യില്ലല്ലോ.
വേറെ ആ
ഇന്നലെ തൊട്ട് ഓഫർ തുടങ്ങിയില്ല.
ആ ആ
കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നല്ലേ?
ഇല്ലായിരുന്നു, കിട്ടിയായിരുന്നു. രണ്ട് ദിവസം ഇല്ലായിരുന്നു.
ഫോൺ ഫോണല്ലേ?
ഫോൺ ഫോൺ ഏതാണ്ട് ഒരു വർഷമായിട്ട് കംപ്ലൈൻ്റ് ആയി കിടക്കും എൻ്റെ ഫോൺ. അതിന് ഇത് പൊട്ടിക്കുന്നതിന് മുമ്പ് ഫോൺ
എൻ്റെ ഫോണും കംപ്ലൈൻ്റ് ആണ്.
എന്നാ ഇതെടുത്തോ, ഞാൻ എൻ്റെ തന്നെ ഉപയോഗിച്ചോ.
വേണ്ട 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 വേണ്ട.
ഫോണാ?
ഫോണ് പെണ്ണാ
ഇത് കംപ്ലൈൻ്റ് ഉള്ള ഫോൺ,
അപ്പൊ ഫോണാണോ?
അമ്മ ഒന്ന് തിരിച്ചിട്ടാ അമ്മേ.
ഇതാണ് ഫോണിൻ്റെ കംപ്ലൈൻറ്റ്.
അപ്പൊ ഫോണാണെങ്കിൽ ഫോൺ
ഈ അവസ്ഥയിൽ എത്ര നാളായെന്നറിയോ?
ഫോണാണോ?
കുറച്ച് കഷ്ടപ്പെട്ടാ പിന്നെ നല്ലത് കിട്ടുമല്ലോ കേട്ടോ.
അപ്പൊ അപ്പടെ ഫോൺ വന്നോ?
ആ
ആ എന്തേ?
ദേ വന്നു.
ഓ പതിയെ, അത് ക്രൂശിക്കാതെ
ഇതല്ല ഒറിജിനൽ കളർ.
ആ മതി മതി,
ഇല്ല,
തിരിച്ചു കാണിക്കേ.
തിരിഞ്ഞോ?
ദേ ഇങ്ങനെ പോക്കോ.
അങ്ങനോ തിരിച്ചായിരുന്നു പേര് എഴുതിയേക്കുന്നത്.
പൊട്ടിക്ക്
ആ ഇങ്ങനെ ആയിരുന്നല്ലേ? ഞാൻ ഓർത്ത് നയൻ എക്സ് എന്നായിരുന്നു. ആ കത്തി ഞാൻ എടുത്തേടി.
എടി മോളെ, ദോശ പോരടി.
ആ മതി, നിർത്തിയേക്ക്.
കത്തി ഒന്ന് എടുക്കാം. കത്തി
ആ കത്തി എടുത്ത് തരുമോ അമ്മ? അങ്ങനെ ചേട്ടായിക്ക് മോചനം കിട്ടി.
ദോശയാക്കിയതത്.
അതിനിപ്പോൾ എന്താ
തലക്കതല്ലേ?
പോക്കോ. ദോശ ഒത്തേല് കത്തിയവള്
അതല്ല, ഞാൻ ഞാനെടുത്തൊന്നുമല്ല.
ക്യാമറ ഇത്രയൊക്കെ ഇല്ല, ഞാനാ
ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഇളക്കിയത് അതും കൊണ്ട് ഞാൻ എന്താ കത്തി എടുത്തതും കൂടെ എടുത്തൊന്നും എൻ്റെ കൂടെ ദോശ.
താഴെ പോലെ ചേട്ടാ.
വീണ്ടും മഞ്ഞ കളർ. ക്യാമറമാൻ കളറാ.
അതെ, എസ് എൻ ഡി പിക്കാരാന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല.
മഞ്ഞ.
ഞങ്ങൾ എസ് എൻ ഡി പിക്കാരാ.
ഞാനത് ഭഗവാൻ കൃഷ്ണൻ്റെ കളറാണ് ഞാൻ വിചാരിക്കുന്നത്.
കാണിക്ക്.
എന്താ സ്ഥലം?
അയ്യോ, താഴെ
അതാ ഞാൻ പറഞ്ഞത് താഴെ കളയല്ലേ.
ദേ
ചാർജർ.
ഒന്ന് മാറിക്കേ. ആയാ
ദേ ഫോൺ പൊട്ടിക്ക്.
ഇനി രണ്ട് ദിവസത്തേക്ക് ഇനി അതിൻ്റെ പറയാം.
ആര്
അത് സെറ്റ് ചെയ്യണം. ബ്ലൂ ആ ശാംഭവിക്ക് ഇഷ്ടപ്പെട്ട കളർ ബ്ലൂ.
ബ്ലൂ
എന്താ ആറ്
ഫോൺ മേടിച്ചു.
ഇനി എൻ്റെ കവറും കൂടെ മേടിച്ചിടുക.
കവറൊന്നും മേടിക്കണ്ട, ഇതിനകത്തുണ്ട്.
പുതിയ ഫോണാണോ?
ആ
എന്നാ വിലയാ?
പതിനഞ്ച്.
ഇത് ഓഫറല്ലേ ചേട്ടാ?
പതിനഞ്ചുള്ളൂ.
ആ പതിനഞ്ച് രൂപ എന്ന് വെച്ചാൽ ഈ ഒരു ഞാൻ കുറേ ദിവസമായിട്ട് തപ്പുവാ വിലക്കുറഞ്ഞൊരു ഫോണ്, എന്നിട്ടൊന്നും കിട്ടിയില്ല.
നല്ല ഫോണത്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ലാസ്റ്റ്
ഇതാണോ?
കോഴിക്കോട് നിന്ന് കണ്ട് കിട്ടിയെന്ന് പറഞ്ഞു.
കോഴിക്കോട് നിന്ന് ഇതല്ല, അത് പറഞ്ഞില്ല.
അപ്പുറത്ത് പോകാൻ പറ്റില്ലേ? ഏ
അത് ശാംഭവിക്കുള്ള സാധനം എന്നാ.
ഇതൊക്കെ അവിടെ
ഓക്കെ, അതിൻ്റെ ഇത് കളാ സ്റ്റിക്ക്, സ്റ്റിക്കർ.
അങ്ങോട്ടിരുന്നോട്ടെ. ഇതിപ്പോൾ അകത്തല്ലായിരുന്നു, കാണത്തില്ല അത്.
അമ്മ പോകാൻ വന്നോ?
യാ, മോൻ്റെ ഫോൺ വന്നത് അതല്ല മോൻ്റെ ഫോൺ. പക്ഷെ മോന് തരില്ല, അത് വേറെ കാര്യം.
അല്ല
മോൻ തരത്തില്ല.
മോൻ്റെ പോണോ?
എൻ്റെ ഫോൺ വന്നോന്നാ ചോദിച്ചത്. അവളുടെ ഫോൺ വന്നു, പക്ഷെ അത് ഉപയോഗിക്കാൻ തരത്തില്ല.
അതൊക്കെ ഇങ്ങോട്ടിട്ട് കാണിക്കാം.
അച്ഛൻ്റെ ഫോൺ വേണ്ടേ? അച്ഛൻ്റെ ഫോണ് വേറെ മേടിച്ചിട്ടാണ് അമ്മയ്ക്ക് ആ ഫോൺ എടുക്കാൻ.
ഓ, എനിക്ക് വേണ്ട.
എന്തോ
അതെ, ശ്യാമളമ്മയ്ക്ക് മറ്റേ ചെറിയ ഫോൺ മതി. എൻ്റെ പൊന്നു ഫോണിൻ്റെ പരിപ്പെടുക്കും.
പിന്നെ പരിപ്പെടുക്കും.
അൺലിമിറ്റഡ് യൂസേജാ.
ഓ പിന്നെ.
എവിടെയാന്ന്? ഓക്സിജനിലാണോ പകുതി വിലയ്ക്ക് ഫോൺ കൊടുക്കുന്നത്?
ഉം.
എവിടെയുണ്ട് മറ്റേ ആ സിമ്മ് എടുക്കുന്ന സാധനമാണ് ഞാൻ
അയ്യോ, ഇരുപത്തെട്ടാം തീയതി എന്നാ അന്ന് വരും. അന്ന്
ഇരുപത്തെട്ടാം തീയതി വരെ
ഇരുപത്തെട്ടാം തീയതി അന്ന് ഒരു ദിവസം
ഒറ്റ ദിവസം പകുതി വിലയ്ക്ക് ഫോൺ കൊടുക്കുന്നത് കേട്ടോ ഓക്സിജനിൽ. അതെന്തിനാ അങ്ങനെ കൊടുക്കുന്നത്?
ഓഫറാ അവരുടെ.
ഏത് ഫോണാ? ഏത് സിം ഇട്ടു? ഓണാക്കി കാണിക്കും, ഓണാക്ക്.
ആ ബാറ്ററി ഉണ്ടോ? ആ ചാർജ് ഉണ്ട്.
പോക്കോ
ഓണാകാനൊക്കെ സമയം എടുക്കൂടി, ആദ്യമല്ലേ. എം I U M ഐയുടെ തന്നെ
ആണോ?
എന്തോ
അമ്മ ചോച്ചാണ് ചോച്ച്
ഫോർട്ടീൻ. ചേട്ടായിക്ക് പുതിയൊരു ഫോണ് കിട്ടു കഴിഞ്ഞാൽ ഒരാഴ്ചയാണ് പിന്നെ.
രണ്ട് പണി.
ആ, അതിനകത്തുള്ള പണി.
അതിൻ്റെ ആവശ്യമില്ല ഇപ്പം.
ഇപ്പോൾ കുളത്തിൻ്റെ പണിയുള്ളത് കൊണ്ട് അധികം നേരം നിൽക്കില്ല ഇനി.
അല്ല, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ
ഇതിനകത്ത് ഞാൻ ഒരുപാട് പരിപാടി ചെയ്യാനില്ലല്ലോ. മറ്റേ എഡിറ്റ് ചെയ്യുന്നൊക്കെ അതല്ലേ.
അളിച്ച് വെക്ക.
അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് ഓണായി വരിക. ആരെ അവളെന്ത് ചെയ്യുന്നേ?
ആ കൊച്ചിനെ എനിക്കറിയത്തില്ല എന്ത് ചെയ്യാന്ന്.
പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ച് എന്തോ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞേ, എന്നാന്നറിയത്തില്ല. ഡീ നീ തുണിയെല്ലാം പെറുക്കിക്കൊണ്ട് പോന്നു. നിനക്കിട്ട് കിട്ടൂടിയെന്ന് വേണ്ടേ? തുണിയെല്ലാം പെറുക്കിക്കൊണ്ടിരുന്നു,
വാ മാറിക്കോ.
നിനക്ക് കിട്ടുമെന്ന് മുടിയല്ലേ. ഡീ ചിലപ്പോൾ ഉണങ്ങിയൊന്നും കാണത്തില്ല, എന്നാലും നമുക്ക് ഒരിതിനങ്ങ് പെറുക്കിക്കൊണ്ട് പോകും. അവിടെ ചെല്ലുമ്പം കേൾക്കും.
ഫോണ് എടുത്ത് ഉപയോഗിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ആ വിലയ്ക്ക് ഒരു പതിനഞ്ച് രൂപ അടുത്തായി. പതിനാറ് രൂപയായിരുന്നു വില. അതിനകത്ത് എസ് ബി ഐയുടെ കാർഡിൻ്റെ ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കുറവുണ്ടായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്തൊരു ഫോൺ കിട്ടി. വലിയ ഫോൺ വീഡിയോയും പരിപാടിയൊന്നും നടക്കത്തില്ല, അതിനുള്ളതൊന്നുമില്ല. എന്നാലും അത്യാവശ്യം ബാക്കിയെല്ലാം ഉപയോഗിക്കാം. മെമ്മറി കാർഡ് എടുത്തില്ല, ഇൻറ്റേർണൽ മെമ്മറി മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത്താറുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടിയതിനകത്ത് അഞ്ഞൂറ്റി പന്ത്രണ്ട്. ആകാശം ഒരു നല്ല തെളിച്ചത്തിലല്ലാത്തതുകൊണ്ടാണ് സിമെൻറ്റ് ചെയ്യാഞ്ഞത്, കുളത്തിൻ്റെ ബാക്കി പണി ചെയ്യാഞ്ഞത്. അങ്ങനെ ഇപ്പം ഈ മൂടലുള്ള സമയത്ത് ചെയ്ത് മഴ എങ്ങാനും പെയ്താൽ ആ പട പണി മൊത്തം വേസ്റ്റാവും. അതുകൊണ്ടൊന്നും നല്ല തെളിഞ്ഞ് കണ്ടിട്ട് ചെയ്യാന്ന് ഓർത്തിട്ട് നടക്കുന്നില്ല. എന്നാൽ മഴ പെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ കാര്യമായിട്ട് പെയ്യുന്നുമില്ല, രാത്രിയിലൊക്കെ ഉള്ളൂ. നാളെ എന്നാലും വെളുപ്പിന് എങ്ങനെയും സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നു.
ചേട്ടാ അവിടെ വരെ നടക്കണ്ടല്ലോ വെച്ചാ.
ആ എന്നാ ആ ബാറ്ററി
ചേട്ടാ ഇത് വീട്ടിൽ ഇല്ലാണ്ടാ എപ്പോഴും വരുന്നേ.
ആണോ?
നമുക്ക് വിളിച്ചാൽ കിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ സാധനം തിരിച്ചു വരും.
ആ ആ ആ പക്ഷെ വീട്ടുകാരെ കൊടുത്തിട്ടുള്ളായിരുന്നല്ലോ അല്ലേ?
അതാ വിഷയമേ.
അമ്മാർ വെക്കാഞ്ഞാ?
ഒന്നേ ഇവർ ഒന്നേ ഇവരെ വിളിച്ചിട്ടൊന്ന് പറയുക എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും രജിസ്റ്റേർഡ് രീതി വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടത്തില്ല, ഉറപ്പ് കിട്ടത്തില്ല.
അല്ല, ഇത് കൊറിയറാ. ആ ആ ആ ആ ആ
നമുക്ക് ആള് വീട്ടുപേരിൽ കൊടുക്കല്ലെന്ന് നമ്മൾ പറഞ്ഞേക്കുന്നത്. നമ്മൾ പിന്നെ വിളിച്ച് നമ്മൾ ഇത്രയും ഓർഡർ ചെയ്തതല്ലെന്ന് വിചാരിച്ചയക്കുന്ന അവിടെ ഇവിടെ പേര്.
ആ ഫോൺ നമ്പറുള്ള ഞാൻ ഓർത്ത് തന്നെ കേസെന്ന് ആമസോണിലൊരു ബാറ്ററി ബുക്ക് ചെയ്ത് വന്നാ. പക്ഷേ അത് ആമസോണല്ല ഉണ്ടെന്ന്, പോസ്റ്റ് ഓഫീസ് വഴി വന്നേ. വീട്ടിൽ വരുന്നില്ലാതെ പേരുമുണ്ട്, സ്ഥലമുണ്ട്, ഫോൺ നമ്പറുമുണ്ട്. നിനക്കിട്ട് അടി കിട്ടിയോടി തുണി പെറുക്കിയതിന്? ആ സിമെൻറ്റ് ഇന്നില്ല, നാളെ ഉള്ളൂ മഴ.
ഇതെന്താ സാധന?
ഇത് ബാറ്ററിയാ. ആ ബാറ്ററി. ആ ഞാൻ എന്നാ ചെയ്യാനാ?
ബാറ്ററി
ഉത്തരവാദിത്തം ഉത്തരവാദിത്തം കൂടിപ്പോന്നാ
ഉത്തരവാദിത്വമല്ലോ, തല്ലുകൊള്ളിത്തരം. എന്നാ സാധനം
കിട്ടിയെന്ന് കണ്ടോ? ഉണങ്ങാത്ത തുണിയൊക്കെ പെറുക്കിക്കൊണ്ട് പോയോ?
എന്തുവാടി?
ബാറ്ററി
ഇത് കഴിഞ്ഞ മാസം കണ്ട് ചെയ്തൊരു ബാറ്ററിയായിരുന്നു, ഞാൻ മറന്നിരിക്കുമായിരുന്നു.
ഇപ്പോഴാണ് ഡെറാഡൂണിൽ നിന്ന് ബാറ്ററി വന്നത്.
അത് ഇത് ആമസോണിലിട്ട സാധനമാണ്.
പൊട്ടിച്ചേ
അമ്മാര് കൊണ്ടുവരാനുള്ളതിനെ പോസ്റ്റ് ഓഫീസ് വഴി.
പൊട്ടിച്ചേ.
കാണിച്ചേ,
ബാറ്ററിയാണ്, ലിഥിയം.
മനസ്സിലായി. പൊട്ടിച്ചില്ലേ?
ഏ ചേച്ചാച്ചൻ ഒരുങ്ങിയോ?
പിന്നെ ഞാൻ ഓർത്തത് ആരാണ് നമുക്ക് ഡെറാഡൂണിൽ നിന്ന് സാധനം കൊണ്ടുവരുന്നത്.
താഴെ ഇടല്ലേ.
എന്നാ
പൊട്ടിക്കേ.
ആടി ബാറ്ററി ആടി ബാറ്ററി.
കാണിച്ചേ.
കാണിക്കാനൊന്നും ഇല്ലെന്നേ, ഇവിടെ ഇരിക്കുന്ന കൂട്ട് ബാറ്ററി.
Alexa, close fan off.
ആ എന്നാ ഉണ്ട്? ആ
അപ്പേ ആ ചക്കരല്ലേ? എന്തോന്നാണോ?
എന്തോന്നാ അടി മിണ്ടായി അവിടെ.
എനിക്ക് ഞാൻ പറയാം, എനിക്ക് എടുക്കും അമ്മേ.
ചെരുപ്പ് ചെരുപ്പ്
ജയമേ, എനിക്ക് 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 കുറച്ച് ഇഡ്ഡലിയും സാമ്പാറും ഒന്ന് തരുമോ? ഞാൻ കഴിച്ചോളാം.
ഞാൻ കഴിച്ചല്ലോ, ഞാൻ കഴിച്ചോളാം.
തന്നതാ.
ഒരു വന്നേ
താ, എടുത്തതാ. താ.
മാത്രം എടുത്തോണ്ട് പാടി പെണ്ണെ. സ്വന്തമായിട്ട് ഇതൊക്കെ എടുത്ത് നിന്നെ പഠിച്ചേ അങ്ങോട്ടാ.
പടം വെച്ചാലോ? പടം വെക്കും വിജയൻ പറയും.
ദോശ വിട്ടെ. ഞാൻ ഒരു ഒരു സെറ്റ് ഇഡലി വെച്ചിട്ടുള്ളൂ. ഒരു സെറ്റ് ഇഡലി വെച്ചിട്ടുണ്ട്.
അമ്മ, അത് ഉപ്പ് കുറച്ച് രീതികളുണ്ടെന്ന് വിചാരിച്ചു.
വേവിച്ചെടുക്കും.